അപ്പോൾ അങ്ങനെ ഇരിക്കെയാണ് പാവങ്ങളെ കൊള്ളയടിക്കുന്നതിനാണ് ഇത്രയും കാലം വഖഫ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് എന്ന് പ്രധാനമന്ത്രി പറയുന്നത്. കലാപസമാനമായ അന്തരീക്ഷം രാജ്യത്ത് ചിലയിടത്തെങ്കിലും ഉള്ള സാഹചര്യത്തിൽ അതൊരു പ്രകോപനമാണ് ഒരർത്ഥത്തിൽ. രണ്ടാമത്തേത്, ഇത് പാവപ്പെട്ട മുസ്ലിങ്ങൾക്കും പിന്നാക്കക്കാർക്കും പശ്മാന്ത മുസ്ലിങ്ങൾക്കും വിധവകൾക്കുമൊക്കെ പുതിയ നിയമം വലിയ തോതിൽ സഹായകരമാകുന്നു എന്ന് പ്രധാനമന്ത്രി പറയുമ്പോൾ എങ്ങനെ, ഏതർത്ഥത്തിലാണ് ഇപ്പോൾ പാസാക്കിയിട്ടുള്ള വഖഫ് ഭേദഗതി മുസ്ലിം സമുദായത്തിലെ ഏതെങ്കിലും ഒരാൾക്ക്, ഈ പറഞ്ഞ വിഭാഗങ്ങളിൽ പെടുന്ന ഏതെങ്കിലും ഒരാൾക്ക് ഗുണമാവുക?
അഭിലാഷേ, പ്രധാനമന്ത്രി ഇന്ന് കുറേ കാര്യങ്ങൾ പറഞ്ഞു. മലയാളം ചാനലുകൾ അതിലെ വഖഫുമായി ബന്ധപ്പെട്ട പരാമർശം മാത്രമേ അവർ കേട്ടിട്ടുള്ളൂ. പക്ഷെ ഞാൻ കേട്ട ഒരു കാര്യം ആദ്യം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വിഷയത്തിലേക്ക് വരാം. പ്രധാനമന്ത്രി ഇന്ന് യമുനാ നഗറിൽ നടത്തിയ പ്രസംഗത്തിൽ ഒരു മഹാനായ മലയാളിയെ വാനോളം പുകഴ്ത്തി, ശ്രീ ചേറ്റൂർ ശങ്കരൻ നായരെ. കേരളത്തിൽ ജനിച്ച മനുഷ്യനായിരുന്നിട്ട് പോലും, ബ്രിട്ടീഷ് സർക്കാരിൽ വലിയ പദവികൾ ലഭിക്കുന്ന സാധ്യതയുള്ള ആളായിരുന്നിട്ട് പോലും, അമൃത്സറിൽ ജാലിയൻവാല ബാഗിൽ കൂട്ടക്കൊല നടന്നപ്പോൾ അതിനെതിരെ ബ്രിട്ടീഷ് സർക്കാരിനെ കോടതി കയറ്റി വിധി സമ്പാദിച്ച മഹാനെ പറ്റി. പക്ഷേ കഷ്ടമെന്ന് പറയട്ടെ, കേരളക്കാർക്ക് അത് ചർച്ച ചെയ്യാൻ നേരമില്ല. കാരണം ഇന്ന് ഒരു മലയാളിയെ വാനോളം പ്രധാനമന്ത്രി പുകഴ്ത്തിയ ദിവസമാണ്. അദ്ദേഹത്തിൻ്റെ പേരിൽ അക്ഷയ് കുമാർ അഭിനയിച്ച കേസരി ചാപ്റ്റർ 2 എന്ന ചേറ്റൂർ ശങ്കരൻ നായരുടെ ആത്മകഥ സിനിമയാവാനും പോവുകയാണ്. ഏതായാലും അതവിടെ നിൽക്കട്ടെ. ഞാൻ തളിപ്പറമ്പ് എന്നുള്ളൊരു വാർത്ത വായിക്കാം. തളിപ്പറമ്പ വഖഫ് ഭേദഗതി നിയമത്തെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് സർ സയ്യിദ് കോളേജ് ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ മേധാവികളായ CDMEAയും അതിൻ്റെ ഭാരവാഹികളും സ്വീകരിക്കുന്നതെന്ന് തളിപ്പറമ്പ് മഹല്ല് വഖഫ് സംരക്ഷണ സമിതി ഭാരവാഹികൾ സമ്മേളനത്തിൽ ആരോപിച്ചു. തളിപ്പറമ്പ് കോളേജിൻ്റെ കമ്മിറ്റി കേരള ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്, ഈ വഖഫുകാർ ഞങ്ങളെ ഭൂമി തട്ടിയെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞു. ആരാ സമീപിച്ചത്? തളിപ്പറമ്പ് കോളേജ് കമ്മിറ്റി. ആ കമ്മിറ്റിക്ക് നേതൃത്വം കൊടുക്കുന്ന ആളുകൾ ഏത് രാഷ്ട്രീയ പാർട്ടിയുമായി ബന്ധപ്പെട്ടവരാന്നുള്ളത് നിങ്ങൾക്കും എനിക്കൊക്കെ അറിയാം. അപ്പൊ അവര് വഖഫ് ബോർഡിനെതിരെ കേസ് കൊടുത്തിരിക്കുന്നു. തളിപ്പറമ്പ് കോളേജ് കമ്മിറ്റി വഖഫ് ബോർഡിനെതിരെ ഹൈക്കോടതിയിൽ പുതിയ നിയമത്തിന്റെ പശ്ചാത്തലത്തിൽ കേസ് കൊടുത്തിരിക്കുന്നു. പോരെ, അതൊരു ട്രസ്റ്റാ. അതാണ് ആ കേസ് കൊടുക്കാനുള്ള ആധാരം എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. തളിപ്പറമ്പ് കോളേജ് കമ്മിറ്റി ഒരു ട്രസ്റ്റാണ്. അപ്പൊ ഈ സെക്ഷൻ 2A വന്നപ്പോൾ ട്രസ്റ്റിന്റെ ഭൂമിയൊന്നൊക്കെ വഖഫ് അല്ലാണ്ടായ മാറിയ സാഹചര്യത്തിലാണ് അവർ കേസ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ കേരളത്തിൽ തളിപ്പറമ്പ് കോളേജ് കമ്മിറ്റിക്ക് വരെ പരാതിയാണ്.
അല്ല, കേസ് കൊടുക്കാം എന്നുള്ള ആ ഒരു തർക്കമാണ്. പക്ഷെ അപ്പോഴും ഇപ്പൊ ഈ തങ്ങ് പറഞ്ഞ സെക്ഷൻ തന്നെ കിരൺ റിജിജു പറഞ്ഞത് അതിന് റിട്രോസ്പെക്റ്റീവ് എഫക്ട് ഇല്ല, പ്രോസ്പെക്റ്റീവ് ആയിരിക്കുമെന്നാണ്.
ഇനി
ഇനിയിപ്പോ ആ നിയമപ്രകാരം കോടതിയിൽ പോയാൽ റിട്രോസ്പെക്റ്റീവ് എഫക്ട് ഇല്ലാത്തൊരു നിയമത്തിൽ എങ്ങനെയാണ് ഇത് വഖഫ് അല്ലാതായി പ്രഖ്യാപിക്കപ്പെടുക എന്നൊരു പ്രശ്നമുണ്ട്.
അല്ല, ആ നിയമം കറക്റ്റായിട്ട് വായിച്ചാൽ അറിയാം, ആ നിയമം ഉണ്ടാക്കിയിരിക്കുന്നത് ഒരു ട്രസ്റ്റിനും ചാരിറ്റബിൾ സൊസൈറ്റികൾക്കും വേണ്ടി മാത്രമാണ്. അവർക്ക് നൽകിയ ഭൂമി കോടതി വിധികൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും, ഏത് കോടതി വിധി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അത് ഈ നിയമത്തിന്റെ പരിധിയിൽ വരില്ല എന്നാണ്. അപ്പൊ അത് ആ ഭൂമിക്ക്, ആ ട്രസ്റ്റുകൾക്ക് കൊടുത്തതായ ഭൂമികൾ ഏതെങ്കിലും കാലത്ത് ഏതെങ്കിലും കോടതി വിധി ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ ബാധകമല്ല എന്നാണ് നിയമം പറയുന്നത്. അപ്പൊ അത് അവിടെ നിൽക്കട്ടെ. ഞാൻ പറയാം, തമിഴ്നാട്ടിലെ തിരുച്ചെന്തുറയിലെ ഒരു ഗ്രാമം മുഴുവൻ വഖഫാന്ന് പറഞ്ഞു.
ഇസ്ലാം ഉണ്ടാവുന്നതിന് മുമ്പ് പഴക്കമുള്ള ക്ഷേത്രമാണ് തമിഴ്നാട്ടിലെ തിരുച്ചെന്തറയിലെ ചന്ദ്രശേഖര സ്വാമി ക്ഷേത്രം. 2000 കൊല്ലം പഴക്കമുണ്ട്, ചോളരാജാക്കന്മാരെ കാലത്ത് നിർമ്മിച്ച. അതും വഖഫാണ്. അവിടെ കൃഷിക്കാരെ ഭൂമി വഖഫാണ്. ഒരു കൃഷിക്കാരൻ തൻ്റെ മകളുടെ വിവാഹത്തിന് വേണ്ടി കുറച്ച് ഭൂമി വിൽക്കാൻ പോയപ്പോൾ രജിസ്റ്റർ ഓഫീസിൽ പറയാണ്, അത് രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല കേട്ടോ, ഇത് വഖഫിന് നോ ഒബ്ജക്ഷൻ ഉണ്ടെങ്കിലേ രജിസ്റ്റർ ചെയ്യാൻ പറ്റുള്ളൂ. ആ മൊത്തം ഗ്രാമം അത് വഖഫാണത്രേ. അതിനെപ്പറ്റി പാർലമെന്റ് ചർച്ച വന്നപ്പോൾ കർണാടകയിൽ നിന്നുള്ള കോൺഗ്രസ് MP എണീറ്റ് പറയുക, അത് കലക്ടർക്ക് തെറ്റ് പറ്റിപ്പോയതാണ്. നിർമ്മല സീതാരാമൻ ചോദിച്ചു, കലക്ടർക്ക് തെറ്റ് പറ്റുമോ? ഒരു ഗ്രാമം മുഴുവൻ തെറ്റുമോ? 2000 കൊല്ലം പഴക്കമുള്ള അമ്പലം തെറ്റുമോ? പിന്നെ ഇനി ഞാൻ പറഞ്ഞുതരാം, ഇവിടെ കർണാടകയിലെ വിജയനഗര ജില്ലയിലെ ആയിരക്കണക്കിന് ഏക്കർ കൃഷിഭൂമി ഒന്നായിട്ട് വഖഫാണെന്ന്, ആയിരക്കണക്കിന് കൃഷിഭൂമി ഒന്നായിട്ട് വഖഫാണെന്ന്. ഇപ്പൊ ഡൽഹിത്തെ കാര്യം പറഞ്ഞല്ലോ, ഡൽഹിയിൽ എന്താ സംഭവിച്ചത്? 200-ലധികം ഭൂമി ഇന്ത്യൻ പാർലമെന്റും പാലം എയർപോർട്ടും സുപ്രീം കോടതി നിൽക്കുന്ന സ്ഥലവും ഒക്കെ വഖഫാണെന്ന് പറഞ്ഞ് 970-ൽ കേസ് കൊടുത്തു. 970-ൽ 43 കൊല്ലം ആ കേസ് തുടരുകയാണ്. 43 കൊല്ലം. ആ 43 വർഷത്തെ കേസ് നടന്നുകൊണ്ടിരിക്കെ ആരോടും ചോദിക്കാതെ 2013-ൽ അധികാരം നഷ്ടപ്പെടുന്ന ഘട്ടം വന്നപ്പോൾ UPA സർക്കാർ അവര് ഒറ്റ ദിവസം ആ 200 ചില്ലുവാനം ഭൂമിയിൽ 123 എണ്ണം അങ്ങ് വിട്ടുകൊടുക്കുക. ആയിരക്കണക്കിന് കോടി രൂപ മൂല്യമുള്ള ഭൂമിയാണ് വിട്ടുകൊടുത്തിരിക്കുന്നത് ഡൽഹിയിലെ കണ്ണായ സ്ഥലത്ത്. ആരോട് ചോദിച്ചിട്ട്? ആരോട് ചോദിച്ചിട്ട്? പാർലമെന്റ് സമ്മതം വാങ്ങിയോ? ഏതെങ്കിലും കമ്മിറ്റി പഠനം നടത്തിയോ? ഇന്ദിരാഗാന്ധിയുടെ കാലത്തുള്ള കേസാ. മൊറാർജി ദേശായി വന്നു, ഇന്ദിരാഗാന്ധി വീണ്ടും വന്നു, രാജീവ് ഗാന്ധി വന്നു, വാജ്പേയി വന്നു, IK Gujral വന്നു, മൻമോഹൻ സിംഗ് വന്നു, നരസിംഹറാവു വന്നു. കേസ് നടന്നുകൊണ്ടിരിക്കുക. Union of India, India government വഖഫല്ല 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 എന്നിട്ട് 43 കൊല്ലം കേസ് നടത്തി. ഒരു ദിവസം രാവിലെ എഴുതി കൊടുക്കുക. അപ്പോ 2013-ലെ അമെൻമെന്റും 95-ലെ ആക്ട് ഉണ്ടാക്കിയ വിപത്താണ്. ഞാൻ പറയാം, മലപ്പുറം ജില്ലയിൽ, ഞാൻ മുനമ്പത്തേക്കൊന്നും പോകുന്നില്ല, മലപ്പുറം ജില്ലയിൽ ഇവിടെ ഈ കുന്നുംപുറത്ത്, വേങ്ങരയിൽ കുന്നുംപുറത്ത് തമ്പുരാട്ടിക്കാവ്, അത് കയ്യേറിയിരിക്കുക, അതിൻ്റെ ഭൂമിയിൽ മന്ദിരങ്ങൾ പണിതിരിക്കുക. അതാ സ്ഥിതി. അവരെ പകുതിയോളം ഭൂമി നഷ്ടപ്പെട്ടു കഴിഞ്ഞു. അവർ കേസ് കൊടുത്തിട്ട് ആ കേസ് ഹൈക്കോടതി വരെ പോയി ഇപ്പൊ റിമാൻഡ് ചെയ്തിട്ട് തിരൂർ സബ് കോടതിയിലാണ്. മുനമ്പം കേസിൽ ഫറൂഖ് കോളേജിന്റെ വാദം എന്താ? ഞങ്ങൾക്ക് സിദ്ദിഖ് സേട്ടിന്റെ കുടുംബം തന്നത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്താൻ വേണ്ടിയാണ് ഈ ഭൂമി തന്നത്. ആ ഭൂമി ഞങ്ങൾ പൊന്നും വിലക്ക് വിറ്റിട്ട് ആ കിട്ടിയ പൈസ കൊണ്ട് കോഴിക്കോട്ടെ ഫറൂഖ് കോളേജിൽ ഞങ്ങൾ പുരോഗതി ഉണ്ടാക്കിയിട്ടുണ്ട്, ബിൽഡിങ്ങുകൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്നാ. അതുകൊണ്ട് ഞങ്ങൾ ദുരുപയോഗം ചെയ്തിട്ടില്ല. ട്രസ്റ്റ് തന്ന ഭൂമി അല്ല, സൊസൈറ്റിക്ക് തന്ന ഭൂമി എന്താവശ്യത്തിനാണോ തന്നത് അത് പൊന്നും വിലക്ക് വിറ്റു. അപ്പൊ അവിടുത്തെ മത്സ്യപ്രവർത്തകർ പാവപ്പെട്ടവര് പൊന്നും വിലക്ക് വാങ്ങിയ ഭൂമി അത് ഇപ്പൊ നികുതി അടയ്ക്കാൻ പറ്റുന്നില്ല. എന്താ 95-ലെ നിയമം, 2013-ലെ ഭേദഗതി, നികുതി അടച്ചൂടാ, അയ്യോ അത് വഖഫാ. എന്നിട്ട് ആരാ തീരുമാനിച്ചത്? വഖഫ് ബോർഡ്. വഖഫ് ബോർഡ് തീരുമാനിച്ചാൽ പിന്നെ നികുതി വാങ്ങൂല. ആരാ വഖഫ് ബോർഡിൽ ഇരിക്കുന്നത്? ആരാ വഖഫ് ബോർഡിൽ ഇരിക്കുന്നത്? ഇപ്പൊ ട്രൈബ്യൂണലിൽ കേസാ. 19-ാം തീയതി ട്രൈബ്യൂണലിലെ കാലാവധി തീരുക. അപ്പൊ പോയിട്ട് ഈ ഇടതുപക്ഷ സർക്കാരിന്റെ കീഴിലുള്ള വഖഫ് ബോർഡ് ഹൈക്കോടതി പോയി വാങ്ങിച്ചിരിക്കും ഉത്തരവ്, ഇത് 26-ാം തീയതി വരെ ഉത്തരവ്, ഒരു ഉത്തരവും പറയരുതെന്ന്. അപ്പൊ എന്ത് വിലേനെയും മുനമ്പത്തെ പാവപ്പെട്ടവർ, പൊന്നും വിലക്ക് ഭൂമി വാങ്ങിയവർ, ബോണഫൈഡ് പർച്ചേസേഴ്സ്, അവരെ തെരുവിലാക്കാനുള്ള പണിയെടുക്കുക.
ശരി.
ഇതാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. ഇന്ത്യയിൽ മാത്രമല്ല, അല്ല സോറി, കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യ മുഴുവൻ നടക്കുക, ഇന്ത്യ മുഴുവൻ നടക്കുക. ഈ ഉത്തർപ്രദേശിൽ ഒരു കേസുണ്ട്, പഞ്ചപാണ്ഡവരുടെ കാലത്ത് അരക്കില്ലത്തിൽ വെച്ച് പാണ്ഡവരെ ചുട്ടുകൊല്ലാൻ ശ്രമം നടന്നു എന്ന് പറയുന്ന സ്ഥലം, അതൊരു ക്ഷേത്രമാണ്. അത് വഖഫ എന്ന് പറഞ്ഞ് കേസ് കൊടുത്തിട്ട് ഇപ്പൊ തോറ്റുപോയി. കഴിഞ്ഞ ദിവസം അത് തോറ്റു. ഉത്തർപ്രദേശിലെ ജില്ലാ ജഡ്ജി പറഞ്ഞത് വഖഫൊന്നല്ല, വിട്ടുകൊടുത്തേക്കെന്ന് പറഞ്ഞു. ഇങ്ങനെ മുക്കിന് മുക്കിന് പതിനായിരക്കണക്കിന് ആയിരക്കണക്കിന് ഏക്കർ ഭൂമി പിടിച്ചെടുക്കുക. എന്നിട്ട് എന്താ ചെയ്യുന്നത്?
ശരി
ഇതൊക്കെ അന്യാധീനപ്പെട്ടു പോവുക. 60% വഖഫ് ഭൂമി. ഹൈദരാബാദിൽ ഒരു വലിയ രാഷ്ട്രീയക്കാരനുണ്ടല്ലോ, അയാൾ 3500 കോടി ഉറുപ്പ്യ വിലയുള്ള ഭൂമി കൈവശപ്പെടുത്തിയെന്ന ആരോപണം, ഹൈദരാബാദിലെ രാഷ്ട്രീയക്കാരന്റെ പേരിൽ ആരോപണം. 3500 കോടി ഉറുപ്പ്യന്റെ വഖഫ് ഭൂമി മൂപ്പര് സ്വന്തം കീശയിലാക്കി. ഹൈദരാബാദിലെ മാരിയോട്ട് ഹോട്ടൽ നിൽക്കുന്ന വഖഫ് ഭൂമിയില്ല, കേസ് നടത്തി തോറ്റുപോയി. അപ്പോ ഒരു ഭാഗത്ത് ഈ സെക്ഷൻ 40 ഉപയോഗിച്ച് പിടിച്ചെടുക്കുക, മറുഭാഗത്തോ അന്യാധീനപ്പെടുത്തുക, അതിന് അന്യായമായ ലാഭം ഉണ്ടാക്കുക. അപ്പോൾ ഇതിനൊക്കെ ഒരു നിയന്ത്രണം വേണം. ഈ രാജ്യത്ത് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഏക്കർ ഭൂമി കൈകാര്യം ചെയ്യുന്നതിന് ഒരു നിയന്ത്രണം വേണം. സർക്കാർ സംവിധാനത്തിന് ഒരു സൂപ്പർവിഷൻ വേണം. After all what is Waqf board? ഒരു സൂപ്പർവൈസറി അതോറിറ്റി ഉള്ളൂ, മാനേജർ മുത്താവലിയാണ്.
ശരി
ഇതാണ് ഈ രാജ്യത്ത് സംഭവിക്കുന്നത്.
ശരി, അതാണ് നിയമ.
ഞാൻ ഇന്ത്യ രാജ്യത്ത് നിലവിലുള്ള വഖഫ് കേസുകൾ 2024 സെപ്റ്റംബർ മാസം വരെയുള്ള വഖഫ് കേസുകളുടെ എണ്ണം തരാം. 40,951 cases pending in Waqf tribunals across India. Ministry for Minority അഫയേഴ്സിൻ്റെ എക്സ്പ്ലെയിനറാണ്. അതായത് 40,951 കേസ്, മൊത്തം കേസ് പെൻഡിങ്. അതിൽ of these 9,942 cases are filed by members of Muslim community. അതിൽ 9,942 കേസുകൾ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആൾക്കാരാണ് ഫയൽ ചെയ്തിരിക്കുന്നത്.
അഭിലാഷേ, ഒന്നും മനസ്സിലാവണില്ല, ഒന്നുകൂടി ആവർത്തിക്കാൻ പറയും.
മൊത്തം 40,000 കേസുകൾ, അതിൽ 9,000 മുസ്ലിം സമുദായത്തിൽ നിന്ന്.
ഞാൻ പറയുന്നതാണോ? 40,951, അതിൽ 9,942 എന്ന് വെച്ചാൽ 31,000 കേസുകളും അമുസ്ലിങ്ങളായിട്ടാണ്. ഇവിടെ പ്രശ്നം അതാണ്. വക്കഫാണെന്ന് പറഞ്ഞ് പിടിച്ചെടുക്കാൻ പോകുന്ന കേസ് കൂട്ടങ്ങൾ 31,000, മൂന്നിൽ നാലിൽ മൂന്ന് അമുസ്ലിങ്ങളായിട്ടാണ്.
എന്നിട്ട് BJP കലാപം ഉണ്ടാക്കുന്ന പറയുന്നത്. വഖഫ് കാരണം ഇവിടെ കലാപം ഉണ്ടാവുന്നുണ്ട്. വഖഫ് കാരണം സമൂഹത്തിൽ വലിയ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അത് വഖഫ് ബോർഡല്ല ഉത്തരവാദി. വഖഫ് ബോർഡിനെ കൊണ്ട് 95 വരെ ഒരു കുഴപ്പമില്ലായിരുന്നു. 1995 വരെ വഖഫ് ബോർഡിനെ കൊണ്ട് ഈ രാജ്യത്ത് ഒരു പ്രശ്നമില്ലായിരുന്നു. അവരവരെ പാട്ടിൽ അവരുടെ ഭൂമി നോക്കി നടക്കുന്ന ഒരു സംവിധാനമായിരുന്നു. അതിൻ്റെ ഉള്ളിൽ പല തിരിമറിയും കയ്യേറ്റമൊക്കെ നടന്നിട്ടുണ്ടാവും. പക്ഷേ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ട് തുടങ്ങിയത് എപ്പോഴാ? 95-ലാ. ഈ 95-ലെ നിയമം വന്നപ്പോഴാണ് ഇത് കുഴപ്പമാവാൻ തുടങ്ങിയത്. സെക്ഷൻ 40 പ്രത്യേകിച്ചിട്ട് വഖഫ് ബോർഡിന് നോട്ടീസ് അയക്കാം. ഞാൻ പല ചർച്ചയിലും പറഞ്ഞൊരു കാര്യമുണ്ട്. ഇന്ത്യയിലെ നിയമസംഹിതയുടെ അടിസ്ഥാന തത്വം എന്താണ്? One who alleges has to prove. ആരോപിക്കുന്ന ആൾ തെളിയിക്കണം എന്നാണ്. ആരോപിക്കുന്ന ആൾ തെളിയിക്കണം. ഇവിടെ അത് വേണ്ട. വഖഫ് ബോർഡിന് തോന്നുകയാണ്, if the Waqf board feels, തോന്നിയാൽ, അത് വഖഫ് പ്രോപ്പർട്ടിയായി തോന്നിയാൽ നോട്ടീസ് അയക്കാം. നോട്ടീസ് അയച്ചാൽ അയാൾ ഇപ്പൊ സാമൂതിരിപ്പാടിന്റെ പണ്ടാരഭൂമി ചാവക്കാട് ഒരു നായർ തറവാടിന് പതിച്ചു കൊടുത്തു. ആ തറവാട് ഭാഗം ചെയ്തപ്പോൾ അത് പല വഴിക്ക് വിറ്റുപോയി. ഇപ്പൊ മുസ്ലിങ്ങളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, ഹിന്ദുക്കളുണ്ട്, എല്ലാവരും ഉണ്ട്. ഇപ്പൊ അവർക്കൊക്കെ നോട്ടീസ്, അത് വഖഫ് ബോർഡ് ഭൂമിയാൻ പറ്റും, ഇത് സാമൂതിരിപ്പാടിന്റെ പണ്ടാര ഭൂമിയെ. അപ്പൊ എന്നിട്ട് ഇപ്പൊ വഖഫ് കോഴിക്കോട് വഖഫ് ബോർഡ് മുമ്പാകെ ഹാജരാവാൻ പറഞ്ഞിരിക്കുക അവരോട്. എന്നിട്ട് അവര് തെളിയിക്കണം ഇത് ഞങ്ങളുടെ ഭൂമിയാണ്. അതെന്തൊരു ന്യായമാണ്? എൻ്റെ ഭൂമി വേറൊരാൾ കയ്യേറിയെന്ന് ഞാൻ കേസ് കൊടുക്കുമ്പോൾ ഞാൻ തെളിയിക്കണം എൻ്റെ ഭൂമിയാണതെന്ന്. എന്നിട്ട് അയാൾ കയ്യേറിയെന്ന് ഞാൻ തെളിയിക്കണം. അല്ലാണ്ട് ഇവർ നോട്ടീസ് അയച്ചാൽ പിന്നെ മറ്റവർ വന്നിട്ട് അവിടെ തെളിയിക്കണം. അത് കഴിഞ്ഞാൽ അവിടെ തോറ്റാലോ പിന്നെ ഒരു വഖഫ് ട്രൈബ്യൂണൽ, ഒരു ജില്ലാ ജഡ്ജ്, അതിന്റെ വിധി, the order is final. പിന്നെ എന്ത് ചെയ്യും? പിന്നെ റിട്ട് ജൂറിസ്ഡിക്ഷന് പോകണം. ഒരു സിവിൽ കേസിൽ ഹൈക്കോടതിക്ക് റിട്ട് ജൂറിസ്ഡിക്ഷനുള്ള അധികാരം പരിമിതമാണ്. The powers of a high court in a writ, എന്താ പറയുക, appeal, writ petition in a civil case is very limited. അത് മറ്റേ രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി രാജ്യസഭയിൽ പറഞ്ഞു, അമിത്ഷാ, ഇതേ വാക്ക്. അപ്പോ പരിമിതമായ അധികാരമുള്ള റിട്ട് ജൂറിസ്ഡിക്ഷൻ ഉപയോഗിക്കാനേ പിന്നെ പറ്റുള്ളൂ. ഫാക്ട്സ് പറ്റൂല, അവിടെ ലോ മാത്രമേ പറയാൻ പറ്റൂ, ഫാക്ട്സ് പറയാൻ പറ്റൂല. സിവിൽ അപ്പീലാണെങ്കിൽ ഫാക്ട്സ് പറയാം. വസ്തുതകൾ പറയാണ്ട് എങ്ങനെയാ കേസ് ജയിക്കുക? അപ്പൊ അപ്പീൽ അധികാരം ഇത് എവിടുന്ന് കിട്ടി ഈ നിയമം വരുത്തി? ഞങ്ങളെ ആൾക്കാരെ എതിർത്ത ഞങ്ങളെ പ്രതിഷേധം മറികടന്ന് പാസ്സാക്കിയതാ ഈ വഖഫ് ബോർഡിനകത്തുള്ള ഈ എല്ലാ നിയമങ്ങളും. ഞങ്ങളിതിനെ അനുകൂലിച്ചിട്ടൊന്നുമില്ല, എന്തെങ്കിലും പറയുക. അപ്പോ എങ്ങനെയെങ്കിലും ഭൂമി കൈവശപ്പെടുത്താനുള്ള എല്ലാ അവകാശവും എന്തിനെ വഖഫ് ബോർഡ് ചോദിച്ചിട്ടാണോ 95-ന് നിയമം കൊടുത്തത്? ആരോട് ചോദിച്ചിട്ടാ കൊടുത്തത്? അങ്ങനെ അതിന് പോട്ടെ, ഇനി 2013 അമെന്റ്മെന്റ് കൊണ്ടുവന്നു, അത് അതിലേറെ അപകടം. അപ്പൊ ഇങ്ങനത്തെ കുഴപ്പങ്ങൾ ഉണ്ടാക്കിയത് കൊണ്ടാണ് ഇന്ന് ഈ ഭേദഗതി വേണ്ടി വന്നത്. 95-ലെ നിയമവും 2013-ലെ അമെന്റ്മെന്റും ഇല്ലായിരുന്നെങ്കിൽ ഈ നിയമം ഭേദഗതി ഒന്നും വേണ്ട. പഴയ നിയമത്തിൽ ഒരു കുഴപ്പമില്ലായിരുന്നു. വഖഫ് ബോർഡിനെ കൊണ്ട് ഇവിടെ ആർക്കും ഒരു പ്രശ്നമില്ലായിരുന്നു. ഇന്ന് 4-ൽ 3 കേസ് അമുസ്ലിങ്ങൾക്കെതിരെയാ. 4-ൽ 3 കേസ് അവര് കോടതി കയറുക. അച്ഛനപ്പൂപ്പന്മാരെ കാലത്ത് കിട്ടിയ ഭൂമി, ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള ക്ഷേത്രങ്ങൾ, ഇതൊക്കെ വഖഫ് അല്ലാം തെളിയിക്കാൻ അവർ ഓടി നടക്കുക. എന്തൊരു മര്യാദ അത്! അതുകൊണ്ടാണ് ഈ നിയമം ഭേദഗതി ഇത്. പിന്നെ ഏകീകൃത സിവിൽ നിയമത്തെ പറ്റി പ്രധാനമന്ത്രി പറഞ്ഞു എന്ന്. അത് പ്രധാനമന്ത്രി അല്ലല്ലോ ആദ്യം പറഞ്ഞത്, ഇന്ത്യൻ ഭരണഘടന എഴുതി വെച്ചതല്ലേ. അതും പ്രധാനമന്ത്രിന്റെ തലയിൽ വെക്കുക. ഭാരതത്തിന്റെ ഭരണഘടന ഇന്ന് ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കറുടെ ജന്മദിനമാണ്. ആ ഭരണഘടനയിൽ പറഞ്ഞ കാര്യമാണ്.
The state shall endeavour for a uniform civil code. ഈ രാജ്യത്തിലെ ഭരണകൂടം പ്രയത്നിക്കണം, കഠിനാധ്വാനം ചെയ്യണം. എന്തിന്? ഒരു ഏകീകൃത സിവിൽ നിയമത്തിന്. സുപ്രീം കോടതി ഏറ്റവും ചുരുങ്ങിയത് 5 ജഡ്ജ്മെന്റ് ഞാൻ പറഞ്ഞുതരാം. എന്താണ് ഏകീകൃത സിവിൽ നിയമം കൊണ്ടുവരാത്തതെന്ന് പറഞ്ഞ 5 ജഡ്ജ്മെന്റ് സുപ്രീം കോടതിന്റെ. ഈ അടുത്ത ദിവസം ഡൽഹി ഹൈക്കോടതിയും പറഞ്ഞു. അപ്പോ ഇതൊക്കെ ഇവരൊക്കെ പറഞ്ഞ കാര്യം പ്രധാനമന്ത്രിയുടെ തലയെ കെട്ടിവെക്കണ്ട. നിങ്ങൾ പ്രധാനമന്ത്രി പറയുന്ന, അദ്ദേഹമായിട്ട് ചെയ്യുന്ന കാര്യവും പറയുന്ന കാര്യവും കെട്ടിവെച്ചാൽ മതി.
ഓക്കെ, അദ്ദേഹം അത് മെൻഷൻ ചെയ്തിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്.